നമസ്കാരം, Allround Tech പുതിയ വീഡിയോയിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നും ഞാൻ വന്നിട്ടുള്ളത് കുറച്ച് used laptop പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ഇതിൽ നമുക്ക് ഒന്ന് രണ്ട് മൂന്ന് ഡെല്ല് വരുന്നുണ്ട്, അതുപോലെ തന്നെ ഒരു തോഷിബ, അതുപോലെ ഒരു അസ്യൂസ്. അപ്പോൾ ഈ ലാപ്ടോപ്പുകളൊക്കെ നമുക്ക് ബഡ്ജറ്റ് സെഗ്മെൻറ്റിൽ വന്നിട്ടുള്ള ലാപ്ടോപ്പുകളാണ്. ഇതിൽ എയ്ത്ത് ജനറേഷൻ വരുന്നുണ്ട്, സെവൻത്ത് ജനറേഷൻ വരുന്നുണ്ട്, സിക്സ്ത്ത് ജനറേഷൻ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഒന്ന് രണ്ട് മൂന്ന് ഡെല്ല്, ഒരു തോഷിബ, ഒരു അസ്യൂസ്. അപ്പോൾ ഇതൊക്കെ ഒരു പത്ത് കെയിൽ ഒതുങ്ങിയിട്ടുള്ള ലാപ്ടോപ്പുകളാണ്. ഈവൻ ഇതിൽ യൂസ് ചെയ്തിട്ടുള്ള പ്രോസസർ ഏതാണ്, അതുപോലെ തന്നെ ഹാർഡ് ഡിസ്ക്, റാം, ഇതിൻ്റെയൊക്കെ സ്പെക്ക് കാര്യങ്ങളും ഇതിൻ്റെ ഒരു ക്വിക്കായിട്ടൊരു ടെസ്റ്റും കാര്യങ്ങളും വില വിവരങ്ങളൊക്കെ ഞാൻ എന്തായാലും ഈ വീഡിയോയിൽ അറിയിക്കാം. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാം. അപ്പോൾ ബഡ്ജറ്റ് സെഗ്മെൻറ്റിലുള്ള ലാപ്ടോപ്പുകൾ, കുറഞ്ഞ റേറ്റ് വരുന്ന ലാപ്ടോപ്പുകൾ ഉണ്ടോ എന്നുള്ളത് കുറേ എൻക്വയറികൾ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളിതിൻ്റെ തൊട്ട് മുന്നേ ചെയ്തിട്ടുള്ള ഡെസ്ക്ടോപ്പുകൾ ചെയ്തപ്പോൾ കമൻറ്റ് ബോക്സിൽ തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്കും കൂടി വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. സോ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഇവിടുന്ന് തുടങ്ങാം. ഒരു നാല് ലാപ്ടോപ്പ് താഴ്ത്തിയിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ വെക്കാൻ സ്ഥലമില്ലാത്തത് കാരണം താഴ്ത്തി വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് പരിചയപ്പെടാൻ പോകുന്നത് അസ്യൂസ് ബ്രാൻഡിൻ്റെ ഒരു ലാപ്ടോപ്പാണ്. ഇതിൽ I three third generation പ്രോസറാണ് ഉള്ളത്. ഇതിൻ്റെ പിന്നെ സ്പെക്ക് കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് ഓൺ ചെയ്ത് നോക്കാം. ഇത് പിന്നെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയാണ്, സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നും ഇല്ല കേട്ടോ. ഡി വി ഡി റൈറ്റർ ഉണ്ട്, അതുപോലെ തന്നെ ഒരു H D M I out ഉണ്ട്, ഒരു ത്രീ പോയിൻറ്റ് വണ്ണിൻ്റെ ഒരു യു എസ് ബി പോർട്ട് വരുന്നുണ്ട്. ടോട്ടല് പിന്നെ മൂന്ന് യു എസ് ബി പോർട്ട് വരുന്നുണ്ട്, ഒരു എച്ച് ഡി എം ഐ പോർട്ടും വരുന്നുണ്ട്, ഒരു വി ജി എ പോർട്ടും വരുന്നുണ്ട്, ഒരു എതർനെറ്റും വരുന്നുണ്ട്, അതുപോലെ തന്നെ ഒരു ഓഡിയോ ജാക്കും വരുന്നുണ്ട്. നോർമലി എല്ലാ ലാപ്ടോപ്പും വരുന്ന അത് തന്നെയാണ്, ഞാൻ എടുത്ത് പറയേണ്ട ആവശ്യമൊന്നുമില്ല. അതുപോലെ തന്നെ ഇതിൽ ബാറ്ററി വരുന്നത് ഇൻബിൽഡാണ്, നമുക്ക് പുറത്തുനിന്ന് എടുക്കുന്ന രീതിയിലല്ല. ഒരു കുഴപ്പമില്ല, അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു ഫിഫ്റ്റീൻ പോയിൻറ്റ് സിക്സ് ആണ് സ്ക്രീൻ സൈസൊക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ ജസ്റ്റ് നമുക്കിതൊന്ന് ഓൺ ചെയ്ത് നോക്കാം.
അപ്പോൾ നമുക്ക് ഈ ലാപ്ടോപ്പിൻ്റെ സ്പെക്ക് ബാക്കി ഡീറ്റെയിൽസ് കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളത് ടു ഫൈവ് സിക്സിൻ്റെ എസ് എസ് ഡി ആണ്. അതുപോലെ തന്നെ ഇതിൻ്റെ പ്രോസസ്സർ വരുന്നത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈവൻ ഇതിൽ യൂസ് ചെയ്തിട്ടുള്ള പ്രോസസ്സർ വരുന്നത് I three third generation പ്രോസസ്സറാണ്. D D R three four G B single റാമാണ് ഉള്ളത്. Sixty four bit operating system വരുന്നത് വിൻഡോസ് ടെൻ പ്രോ. അപ്പോൾ അങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ. അതുപോലെ തന്നെ ബ്ലൂടൂത്ത് ഫൈവോട് കൂടിയിട്ടുള്ള ത്രീ ഡോട്ട് ടു ജിഗാർട്സ് വരുന്ന വൈഫൈ കാർഡാണ് ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ സൗണ്ട് സ്പീക്കർ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ ബാക്കി നോർമലി യൂസ്ഫുള്ളായിട്ട് വരുന്ന സോഫ്റ്റ്വെയർ കാര്യങ്ങളൊക്കെ ചെയ്തു തരും. അതുപോലെ തന്നെ ഇതിൻ്റെ ബാറ്ററി ബാക്കപ്പ് കുറച്ച് കമ്മിയാണ്, ബാറ്ററി ഫൈൽഡാണ്. അപ്പോൾ അതിൻ്റെ റേറ്റ് കമ്മിയാക്കിയിട്ടാണ് ഇതിൻ്റെ ടോട്ടൽ പ്രൈസ് വരിക. ഇതിൽ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത് two five six S S D ആണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അഡാപ്റ്ററോട് കൂടിയിട്ട് നമുക്ക് ഇതിൻ്റെ പ്രൈസ് വരുന്നത് ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇതിൽ നമുക്ക് എസ് എസ് ഡി വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്ക് five hundred G B normal H D D ആണെങ്കിൽ നമുക്ക് അയ്യായിരത്തി അഞ്ഞൂറ് രൂപ ആവും. ആ എസ് എസ് ഡി വേണ്ടാന്നുണ്ടെങ്കിൽ ആയിരം രൂപ കമ്മിയാവും. അപ്പോൾ നമുക്ക് നോർമൽ നമുക്ക് ബൂട്ടിങ്ങിന് മാത്രം കുറച്ച് ഡിലേ വരുന്നുള്ളൂ. നമുക്ക് ബാക്കി പെർഫോമൻസിനോ കാര്യങ്ങൾ നമ്മൾ എസ് എസ് ഡിയും അതുപോലെ തന്നെ ഹാർഡ് ഡിസ്കും തമ്മിൽ കമ്പയർ ചെയ്യുന്ന വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ എസ് എസ് ഡി ആണെങ്കിൽ നമുക്ക് ജസ്റ്റ് ബൂട്ടിങ് സ്പീഡ് ഒന്ന് ജസ്റ്റ് ഒരു ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാവും. എച്ച് ഡി ഡി ആണെങ്കിൽ കുറച്ച് ഡിലേ വരും, അത്ര തന്നെ ഉള്ളൂ. ബാക്കി ഡെസ്ക്ടോപ്പ് ഓണായി വന്നിട്ടുള്ള പെർഫോമൻസും കാര്യങ്ങളൊക്കെ രണ്ടും ഏകദേശം ഒരേ സെയിം തന്നെ വരിക. അപ്പോൾ അങ്ങനെയാണ് ഈ ഒരു ലാപ്ടോപ്പിൻ്റെ വിശേഷം. വേറെ നമുക്കൊന്ന് നോക്കാം. നമുക്ക് ഡി വി ഡി റൈറ്റർ കാര്യങ്ങളൊക്കെ വർക്കിംഗ് ആണ്. ഡിസ്പ്ലേ കാര്യങ്ങളൊക്കെ നല്ല എച്ച് ഡി ഡിസ്പ്ലേ ആണ് വന്നിട്ടുള്ളത്. ബാക്കപ്പ് കമ്മിയുണ്ട്. എന്തായാലും ബാറ്ററി റീപ്ലേസ് ചെയ്യണം. നമുക്കത് ആയിരത്തി ഇരുന്നൂറ് രൂപയുടെ അടുത്ത് വരും ബാറ്ററിക്ക് വൺ ഇയർ വാറണ്ടിയിൽ. നമുക്ക് കോമ്പാറ്റബിൾ ബാറ്ററി നമുക്കൊരു എണ്ണൂറ്റമ്പത് എഴുന്നൂറ് രൂപക്കൊക്കെ വാങ്ങിക്കാൻ കിട്ടും. മൂന്ന് മാസം അല്ലെങ്കിൽ സിക്സ് മന്ത് ഒക്കെ ഈ കാരണം വാറണ്ടി ഉണ്ടാകും. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ് എസ് എസ് ടിയോട് കൂടിയിട്ട്. എസ് എസ് ഡി വേണ്ട, നമുക്ക് നോർമൽ എച്ച് ഡി ഡി ആണെങ്കിൽ അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാവും. നല്ല നീറ്റ് കണ്ടീഷനാണ്, സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നുമില്ല. അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ നമുക്കിനി അടുത്ത ലാപ്ടോപ്പ് ഏതാ നോക്കാം. നെക്സ്റ്റ് പരിചയപ്പെടാൻ പോണത് ഡെല്ല് ബ്രാൻഡിൻ്റെ ഒരു ലാപ്ടോപ്പാണ്. ഞാൻ ജസ്റ്റ് ഈ ഒരു ലാപ്ടോപ്പ് ഇവിടെ ഷട്ട് ഡൗൺ ചെയ്യാം കേട്ടോ. ഇതിൻ്റെ ലൈറ്റ് നമുക്കത് ക്യാമറയിൽ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഡെല്ല് ബ്രാൻഡിൻ്റെ ഒരു വർക്കിംഗ് സ്റ്റേഷൻ തന്നെ പറയാം. നല്ല പെർഫോമൻസ് ഉള്ള ഒരു ലാപ്ടോപ്പാണ്. പ്രോസസ്സർ വരുന്നത് നമുക്ക് സെക്കൻഡ് ജനറേഷനോ അല്ലെങ്കിൽ തേർഡ് ജനറേഷനോ ആവും, നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ബോഡി ഫിനിഷിങ് കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെയുണ്ട്. ഇഞ്ചക്സ് കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെയാണ്. അപ്പോൾ ഈ ഒരു ലാപ്ടോപ്പിൻ്റെ ബാക്കിൽ നമുക്കിവിടെ എതർനെറ്റ് പോർട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ബ്ലൂ ത്രീ പോയിൻറ്റ് വണ്ണിൻ്റെ ഒരു പോർട്ട് വന്നിട്ടുണ്ട്. ഒരു വി ജി എ ഔട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ചാർജിങ് ഇൻപുട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു ബാക്കിലാണ് ഇങ്ങനെയുള്ളതൊക്കെ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ സൈഡിൽ നമുക്കൊരു ഡി വി ഡി റൈറ്റർ വന്നിട്ടുണ്ട്, ഒരു കാർഡ് റീഡർ വന്നിട്ടുണ്ട്, ഒരു മൈക്ക് ഇൻപുട്ട്, ഒരു ഓഡിയോ ഔട്ട്പുട്ട്, ഒരു യു എസ് ബി പോർട്ട് ഈ സൈഡിൽ ഡി വി ഡി റൈറ്റർ.
അതുപോലെ തന്നെ ഔട്ട് ഫാൻ വിൻഡോ, അതുപോലെ തന്നെ ഒരു H D M I port വന്നിട്ടുണ്ട്. ഇവിടെ നമുക്കൊരു യു എസ് ബി പോർട്ട് വന്നിട്ടുണ്ട്. ഇവിടെ നമുക്കൊരു സാറ്റ പോർട്ട് വന്നിട്ടുണ്ട്. ഇവിടെ നമുക്കൊരു എസ് ഡി കാർഡ് സ്ലോട്ടും വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ടോട്ടൽ ഒന്ന് രണ്ട് മൂന്ന് യു എസ് ബി പോർട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ബാക്ക് സൈഡ് വരുന്നത് ഈ ഒരു രീതിയാണ്. നല്ല ഫിനിഷിംഗ് ആയിട്ടുള്ള നല്ല ക്യൂട്ടായിട്ടുള്ള ഇതാട്ടോ. നമുക്ക് സ്ക്രാച്ചോ കാര്യങ്ങളൊന്നുമില്ല. അതുപോലെ തന്നെ ഈ ഒരു രീതിയാണ് സ്ക്രീന് വരുന്നത്. നമുക്ക് ഫിഫ്റ്റീൻ പോയിൻറ്റ് സിക്സ് ആണ് സ്ക്രീൻ സൈസ് വരുന്നത്. അതുപോലെ തന്നെ ഫിംഗർ പ്രിൻറ്റ് സെൻസർ വന്നിട്ടുണ്ട്. നമുക്ക് സെറ്റിങ്സിലും ബ്രൈറ്റ്നസ് കൂട്ടാൻ വേണ്ടിയിട്ടും കുറക്കാൻ വേണ്ടിയിട്ടും ഇവിടെ നമുക്ക് മൂന്ന് സ്വിച്ചുകൾ വന്നിട്ടുണ്ട്. പവർ ബട്ടൺ ഈ ഒരു രീതിയാണ്. ഇതിൻ്റെ മോഡൽ നമ്പർ ഞാൻ എന്തായാലും പിന്നെ സ്ക്രീനിൽ മെൻഷൻ ചെയ്യാം. ഇപ്പോൾ ഞാൻ നോക്കിയിട്ട് പറയുമ്പോൾ ബുദ്ധിമുട്ടാണ്. Vostro three double five zero എന്നാണ് ഈ മോഡൽ നമ്പർ. അപ്പോൾ എന്തായാലും ഞാൻ എല്ലാ ലാപ്ടോപ്പിൻ്റെയും ഞാൻ മോഡൽ നമ്പർ എന്തായാലും സ്ക്രീനിൽ മെൻഷൻ ചെയ്യാം. അപ്പോൾ നമുക്ക് ഇതൊന്ന് ഓൺ ചെയ്യാം. അപ്പോൾ ഇതിൽ just Windows ten Pro install ചെയ്ത് വെച്ചിട്ടുള്ള, വേറെ ഒന്നും ചെയ്ത് വെച്ചിട്ടില്ല. ഇതിൻ്റെ സ്പെക്കും ബാക്കി ഡീറ്റെയിലും നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് ഇതിൻ്റെ സ്പെക്ക് ബാക്കി ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ നോക്കാം. ഈവൻ ഇതിൽ യൂസ് ചെയ്തിട്ടുള്ള processor I three second generation പ്രോസറാണ്. D D R three six G B റാമാണ് use ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ sixty four bit operating Windows ten Pro ആണ്. ഇതിൽ ഹാർഡ് ഡിസ്ക് വരുന്നത് ടു ഫൈവ് സിക്സിൻ്റെ എസ് എസ് ഡി ആണ്. ഡി വി ഡി റൈറ്റർ, അങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ. ഇതും നമുക്ക് ബാറ്ററി ബാക്കപ്പ് ഇല്ല കേട്ടോ. ബാറ്ററി ബാക്കപ്പ് ഇല്ലാത്ത രണ്ട് സിസ്റ്റമാണ് ഇതും. നമ്മൾ നേരത്തെ കാണിച്ചിട്ടുള്ള അസ്യൂസും അതുപോലെ തന്നെ ഡെല്ലും. ഇത് നമുക്ക് ബാറ്ററി നമുക്ക് ഇത് പുറത്തുനിന്ന് റിമൂവ് ചെയ്യുന്ന രീതിയാണ്. അസ്യൂസ് നമ്മൾ നേരത്തെ കണ്ട ലാപ്ടോപ്പ് ഇൻബിൽഡാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പിന്നെ ബാറ്ററിക്ക് നമുക്കൊരു എണ്ണൂറ്റമ്പത് തൊള്ളായിരം രൂപയുടെ അടുത്ത് റേറ്റ് വരും. അപ്പോൾ ഇതിൻ്റെ റേറ്റ് പറയുമ്പോൾ നമ്മളത് കമ്മിയാക്കിയിട്ടാണ് റേറ്റ് പറയുക. ഇത് നമുക്ക് റേറ്റ് വരുന്നത് പിന്നെ അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അതുപോലെ തന്നെ ഇതിലും നമുക്ക് ത്രീ ഡോട്ട് ടുവിൻ്റെ വൈഫൈ കാർഡാണ് വന്നിട്ടുള്ളത്. ബ്ലൂടൂത്ത് വരുന്നത് ഫൈവ് ആണ്. സ്ക്രീന് കാര്യങ്ങളൊക്കെ നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. നല്ല ബ്രൈറ്റ്നസ് കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. ലൈനോ കാര്യങ്ങളൊന്നും നല്ല ഫിനിഷിംഗ് ആണ്. അപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നു ഇതിൻ്റെ പ്രൈസ് വരുന്നത് അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇതിൽ നമുക്ക് എസ് എസ് ടി വേണ്ടാന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആയിരം രൂപ കമ്മിയാവും, normally five hundred G B hard disk ആണെങ്കിൽ. അതുപോലെ തന്നെ നമ്മൾ ഇതിലൊക്കെ യൂസ് ചെയ്തിട്ടുള്ളത് ടു ഫൈവ് സിക്സിൻ്റെ പിന്നെ എസ് എസ് ടി ന്യൂ ആണ് കേട്ടോ. നമ്മൾ ഫൈവ് ഇയേഴ്സ് വാറണ്ടി വരുന്നതാണ്. അപ്പോൾ ഞാൻ അതാണ് ആയിരം രൂപ കമ്മിയാവും എന്ന് പറഞ്ഞത്. ആയിരം രൂപ അല്ല വരിക, നിങ്ങൾ പോയി വാങ്ങിക്കുമ്പോൾ എന്തായാലും ഒരു ആയിരത്തി നാനൂറ് ആയിരത്തി അഞ്ഞൂറ് രൂപയുടെ അടുത്ത് റേറ്റ് വരും. അപ്പോൾ നമുക്ക് ഇതും ഷട്ട് ഡൗൺ ചെയ്യാം. അടുത്ത ലാപ്ടോപ്പ് ഏതാ നോക്കാം.
അടുത്ത നമ്മൾ നോക്കാൻ പോണത് തോഷിബ. ഇത് നമുക്ക് നല്ല രീതിയിൽ തന്നെയാണുള്ളത്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് ഇഞ്ചക്സിനും കാര്യങ്ങൾക്കൊന്നും കംപ്ലൈൻറ്റോ ഇല്ല കേട്ടോ. നമ്മൾ ഇഞ്ചക്സ് ചിലത് കംപ്ലൈൻറ്റ് വരുന്നതൊക്കെ നമ്മൾ പ്രത്യേകം എടുത്ത് പറയാറുണ്ട്. ഇത് നമുക്ക് ഇഞ്ചക്സ് കംപ്ലൈൻറ്റ് ഒന്നുമില്ല. ഇതിന് നമുക്ക് എന്താ ഒരു നെഗറ്റീവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമുക്കൊരു ക്യാപ്പ് വരുന്നുണ്ട്. ആ ഒരു ക്യാപ്പ് ഇവിടെ മിസ്സിങ് ആണ് എന്ന് കരുതിയിട്ട് നമുക്ക് ഇഞ്ചക്സ് ഇവിടെ പ്രശ്നമോ കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും അടക്കം തുറക്കുക ചെയ്യാം. ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും ഇവിടെ ഒരു റൗണ്ട് ക്യാപ്പ് മിസ്സിങ് ആണ്. അപ്പോൾ ഇത് വരുന്നത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫിഫ്റ്റീൻ പോയിൻറ്റ് സിക്സ് ആണ്. അപ്പോൾ നമ്മൾ ഇതിന് മുന്നേ കാണിച്ചിട്ടുള്ള രണ്ട് എല്ലാ ലാപ്ടോപ്പിലും നമുക്ക് വെബ് ക്യാമറ ഒക്കെ വരുന്നുണ്ട്. അത് ഞാൻ പറയാൻ വിട്ടതാണ്. നമുക്ക് വെബ് ക്യാമറ വരുന്ന ടൈപ്പ് തന്നെയാണ് എല്ലാതും. ഇത് നമുക്ക് fifteen point six paper L E D ആണ് വരുന്നത്. കീബോർഡ് കാര്യങ്ങളൊക്കെ ഈ ഒരു രീതിയാണ് വരുന്നത്. ഇത് നമുക്ക് പുറത്തുനിന്ന് എടുക്കുന്ന രീതി തന്നെയാണുള്ളത്. അപ്പോൾ നമുക്ക് ഈ ഒരു രീതിയാണ് ഇതിൻ്റെ പോർട്ടുകൾ വരുന്നത്. ഇവിടെ നമുക്കൊരു പിന്നെ വി ജി എ പോർട്ട് വരുന്നുണ്ട്, ഒരു H D M I port വരുന്നുണ്ട്, ത്രീ പോയിൻറ്റ് വണ്ണിൻ്റെ രണ്ട് യു എസ് ബി പോർട്ട് വരുന്നുണ്ട്, ഇവിടെ ഒരു എസ് ഡി കാർഡ് സ്ലോട്ട് വരുന്നുണ്ട്, ഫാൻ വിൻഡോ, അതുപോലെ തന്നെ അഡാപ്റ്റർ ഇൻപുട്ട് സെക്ഷനും. ഈ സൈഡിൽ നമുക്കൊരു എതർനെറ്റ് വരുന്നുണ്ട്, ഒരു ഡി വി ഡി റൈറ്റർ വരുന്നുണ്ട്, രണ്ട് U S B port two point വണ്ണിൻ്റെ വരുന്നുണ്ട്, ഒരു ഓഡിയോ ഔട്ട് മൈക്കോട് കൂടിയിട്ടുള്ളതും വരുന്നുണ്ട്. അങ്ങനെയാണ് തോഷിബയുടെ കാര്യം. അപ്പോൾ നമുക്കിതിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് നാല് യു എസ് ബി പോർട്ട് വരുന്ന മോഡലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു എച്ച് ഡി എം ഐ പോർട്ടും വരുന്നുണ്ട്, ഒരു വി ജി എ പോർട്ടും വരുന്നുണ്ട്. അപ്പോൾ നമുക്കിത് പവർ ഒന്ന് ഓൺ ചെയ്യാം. ഇതൊക്കെ അത്യാവശ്യം ബാറ്ററി ബാക്കപ്പൊക്കെ ഉള്ള മോഡലാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഞാൻ യൂസ്ഫുള്ളായിട്ട് വരുന്ന നോർമലി വരുന്ന എല്ലാ ഡ്രൈവേഴ്സും സോഫ്റ്റ്വെയർസൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ സ്പെക്സ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത് ടു ഫൈവ് സിക്സിൻ്റെ എസ് എസ് ഡി ആണ്. അതുപോലെ തന്നെ സ്പെക്ക് പ്രോസർ വരുന്നത് പ്രോസർ വരുന്നത് I three seventh generation പ്രോസറാണ് വരുന്നത്. D D R four eight G B റാമാണ് വരുന്നത്. സിക്സ്റ്റി ഫോർ ബിറ്റാണ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം വരുന്നത്. വിൻഡോസ് ടെൻ പ്രോ ആണ് വരുന്നത്. കീബോർഡ് കാര്യങ്ങളൊക്കെ പ്രോബ്ലമോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ പറയാറുണ്ട്, അത് ഞാൻ എടുത്ത് പറയണമെന്നില്ല. നമുക്ക് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ നമുക്ക് ഏതെങ്കിലും കീബോർഡ് നമ്മൾ എക്സ്ട്രാ എക്സ്റ്റേണൽ കീബോർഡ് വെക്കേണ്ട രീതിയിലാണെങ്കിൽ നമ്മളത് പറയാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോയിൽ നമ്മളെല്ലാ കാര്യങ്ങളും ഏത് മൈന്യൂട്ട് കാര്യമാണെങ്കിലും നമ്മൾ വീഡിയോയിൽ പറയും. പിന്നെ നമ്മളത് വീഡിയോയിൽ പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ ആ ഒരു കണ്ടിട്ടാവും ഇത് വാങ്ങിക്കുക. അപ്പോൾ നമുക്ക് ഇതിൻ്റെ റേറ്റ് വരുന്നത് എട്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് കേട്ടോ. അതുപോലെ തന്നെ എസ് എസ് ഡി വേണ്ട, നോർമൽ എച്ച് ഡി ഡി ആണെങ്കിൽ നമുക്ക് ഏഴായിരത്തി അഞ്ഞൂറ് രൂപ വരും. ഇത് റേറ്റ് കൂടാൻ കാരണം എന്താണെന്ന് വെച്ചാൽ സെവൻത്ത് ജനറേഷനാണ് പ്രോസർ വരുന്നത്. ബാറ്ററി ബാക്കപ്പ്, അഡാപ്റ്റർ കാര്യങ്ങളൊക്കെ ഉണ്ട്. വേറെ ഒന്നും നോക്കാതെ. പിന്നെ നമുക്കിതിൽ ബ്ലൂടൂത്ത്, വൈഫൈ എല്ലാം യൂസ്ഫുള്ളായിട്ട് വരുന്ന രീതിയിൽ തന്നെയാണ്. ഞാൻ വേറെ കൂടുതലൊന്നും പറയാൻ നിൽക്കില്ല. സ്ക്രീന് വരുന്നത് ഫിഫ്റ്റീൻ പോയിൻറ്റ് സിക്സ് ആണ്, പേപ്പർ എൽ ഇ ഡി ആണ്. അപ്പോൾ ഞാൻ ഇതും ഓഫ് ചെയ്യട്ടെ.
നല്ല അത്യാവശ്യം ബാറ്ററി ബാക്കപ്പ് ഒക്കെ ഉള്ള മോഡലാണ്. സ്ക്രീൻ സൈസ് കാര്യങ്ങൾക്കൊന്നും ഒരു ഷാഡോണോ അല്ലെങ്കിൽ വേറെ ലൈനോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ നമുക്ക് ഇതും ക്ലോസ് ചെയ്യാം. നെക്സ്റ്റ് ഏതാ നോക്കാം. അടുത്തത് നമ്മൾ നോക്കാൻ പോണത് ഡെല്ല് ബ്രാൻഡിൻ്റെ ഒരു ലാപ്ടോപ്പാണ്. ഇതാണ് ഇതിൻ്റെ ഫ്രണ്ട് വരുന്നത്. സൈഡ് പോർട്ട് വരുന്നത് നമുക്ക് ഇവിടെ ഒരു എസ് ഡി കാർഡ് വരുന്നുണ്ട്, ഒരു യു എസ് ബി പോർട്ട് വരുന്നുണ്ട്, ചാർജിങ് പോർട്ടും വരുന്നുണ്ട്. ഫ്രണ്ടിലാണ് ഇതിൻ്റെയൊക്കെ ഇൻഡിക്കേഷനും കാര്യങ്ങളൊക്കെ. ഈ സൈഡിൽ നമുക്കൊരു രണ്ട് യു എസ് ബി പോർട്ട് വരുന്നുണ്ട്, ഒരു H D M I port വരുന്നുണ്ട്, ഒരു എതർനെറ്റ് പോർട്ട് വരുന്നുണ്ട്, മൈക്കോട് കൂടിയിട്ടുള്ള ഒരു ഓഡിയോ ജാക്കും വരുന്നുണ്ട്. അപ്പോൾ ടോട്ടൽ മൂന്ന് യു എസ് ബി പോർട്ടാണ് വരുന്നത്. ഇനി നമുക്കൊരു ഒന്ന് രണ്ട് ആ രണ്ടെണ്ണം കൂടി നോക്കാണ്ട്. അപ്പോൾ ഇതിലും നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ടു ഫൈവ് സിക്സിൻ്റെ എസ് എസ് ടി ആണ് വന്നിട്ടുള്ളത്. ഇതിൽ നമുക്ക് ഡി വി ഡി റൈറ്റർ വരുന്നില്ല. ഈവൻ ഇതിൽ യൂസ് ചെയ്തിട്ടുള്ള പ്രോസസർ വരുന്നത് I five fourth generation പ്രോസസ്സറാണ് കേട്ടോ. പിന്നെ single D D R three eight G B റാമാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ വൈഫൈ, ബ്ലൂടൂത്ത്, ബാറ്ററി ബാക്കപ്പ്, ബാക്കി കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. പ്രോസസ്സർ വരുന്നത് I five ആണ്, ഫോർത്ത് ജനറേഷൻ പ്രോസസ്സറാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് നമുക്ക് I five ആയതുകൊണ്ടും ഇവിടെ നമുക്കൊരു ചെറുതായിട്ടൊരു ക്രാക്ക് ആയതുകൊണ്ട് നമുക്ക് റേറ്റ് കമ്മിയാണ്. എങ്കിലും ഞാൻ പരമാവധി കമ്മിയാക്കിയിട്ട് തന്നെയാണ് ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതിൽ നമുക്ക് എസ് എസ് ടി വേണ്ടാന്നുണ്ടെങ്കിൽ ആറായിരത്തി അഞ്ഞൂറ് രൂപ വരും. ഇതിൻ്റെ ബാക്കി കാര്യങ്ങളൊന്നും പറയേണ്ട ആവശ്യമില്ല. വെബ് ക്യാമറ കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. പേപ്പർ എൽ ഇ ഡി ആണ് വരുന്നത്. ഫിഫ്റ്റീൻ പോയിൻറ്റ് സിക്സ് ആണ് സൈസ് വരുന്നത്. അതുപോലെ തന്നെ കീബോർഡിൽ നമുക്ക് ബാക്ക് ലൈറ്റ് കാര്യങ്ങളൊക്കെ വരുന്നതാണ് കേട്ടോ. അത് നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ അത് കാണില്ല, നമുക്കത് ബാക്ക് ലൈറ്റ് കാര്യങ്ങളൊക്കെ ഉള്ള ടൈപ്പാണ്. അപ്പോൾ ഞാൻ ഇതും ഇവിടെ ഷട്ട് ഡൗൺ ചെയ്യാണ്. ഇതിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. ഇതൊക്കെ നിങ്ങൾക്ക് നമ്മൾ നമ്മളെ വീഡിയോ കാണുന്ന ഏതെങ്കിലും ഇൻസ്റ്റിറ്റ്യൂട്ടുകളോ അല്ലെങ്കിൽ ഏതെങ്കിലും സ്ഥാപനമൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഒന്നിച്ചിട്ട് എടുക്കുകയാണെങ്കിൽ നമ്മൾ റേറ്റ് കമ്മിയാക്കിയിട്ട് ചെയ്ത് തരും കേട്ടോ. അത് അതുപോലെ തന്നെ ഏതെങ്കിലും കമ്പ്യൂട്ടർ ഷോപ്പുകൾ യൂസർ വാങ്ങിക്കാൻ വേണ്ടി ഉദ്ദേശിക്കുകയാണെങ്കിൽ ഇത് മൊത്തത്തിലല്ലാതൊക്കെ എടുക്കുകയാണെങ്കിൽ അവർക്കും നമ്മൾ നല്ല രീതിയിൽ കമ്മിയാക്കി കൊടുക്കും. അവർക്ക് നമ്മളൊരു ഡീലർ പ്രൈസിലാണ് ചെയ്ത് കൊടുക്കുക, കസ്റ്റമർ പ്രൈസ് അല്ല. ഒന്നിൽ കൂടുതൽ എടുക്കുന്ന ആളുകളാണ് ഉദ്ദേശിച്ചത്, ഒരെണ്ണം എടുക്കുമ്പോഴല്ല. അപ്പോൾ എനിവേ നമുക്ക് അടുത്ത ലാപ്ടോപ്പ് ഏതാ നോക്കാം.
അടുത്തത് നമുക്ക് വരുന്നത് വീണ്ടും ഒരു ഡെല്ലാണ്. അത്യാവശ്യം നല്ല ഫിനിഷിംഗ് ഉള്ള സാധനം കേട്ടോ, സ്ക്രാച്ചോ കാര്യങ്ങളൊന്നുമില്ല. അതുപോലെ തന്നെ ഇതിലും നമുക്ക് പിന്നെ പുറത്തുനിന്ന് എടുക്കാവുന്ന രീതിയിലാണ് ഇതിൻ്റെ ബാറ്ററി കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. ഈവൻ ഇതിൽ യൂസ് ചെയ്തിട്ടുള്ള പ്രോസസർ വരുന്നത് I three seventh generation പ്രോസസ്സറാണ് വരുന്നത്. D D R four eight G B റാമാണ് വരുന്നത്. അതുപോലെ തന്നെ ഫിഫ്റ്റീൻ പോയിൻറ്റ് സിക്സ് ആണ് സ്ക്രീൻ സൈസ് കാര്യങ്ങളൊക്കെ വരുന്നത്. വെബ് ക്യാമറ, ബ്ലൂടൂത്ത്, പിന്നെ അതുപോലെ തന്നെ വൈഫൈ കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എട്ടായിരം രൂപയാണ്. എസ് എസ് ഡി വരുന്നത് ടു ഫൈവ് സിക്സ് ആണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ പോർട്ടുകൾ ഏതൊക്കെയാണ് നോക്കാം. ഇതിൽ നമുക്ക് രണ്ട് ടു പോയിൻറ്റ് വണ്ണിൻ്റെ യു എസ് ബി പോർട്ട് വന്നിട്ടുണ്ട്, ഒരു H D M I port വന്നിട്ടുണ്ട്, ഒരു വി ജി എ പോർട്ട്, അതുപോലെ തന്നെ അത് എതർനെറ്റ് പോർട്ട് വന്നിട്ടുണ്ട്, പിന്നെ ചാർജിങ് പോർട്ട് വന്നിട്ടുണ്ട്. ഈ സൈഡിൽ ഈ സൈഡിൽ നമുക്കൊരു ഡി വി ഡി റൈറ്റർ വന്നിട്ടുണ്ട്, ഒരു യു എസ് ബി പോർട്ട് വന്നിട്ടുണ്ട്, മൈക്കോട് കൂടിയിട്ടുള്ള ഒരു പിന്നെ ഓഡിയോ ഔട്ട്പുട്ട് വന്നിട്ടുണ്ട്, ഒരു കാർഡ് റീഡർ സ്ലോട്ടും വന്നിട്ടുണ്ട്. യു എസ് ബി പോർട്ട് അപ്പോൾ നമുക്കിതിൽ മൂന്ന് യു എസ് ബി പോർട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ലാപ്ടോപ്പിൻ്റെ കാര്യങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഇതാണ് നമ്മളുടെ വാട്സപ്പ് നമ്പർ. അപ്പോൾ ഞാനിത് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെയാണ്. ഇത് കറങ്ങി തിരിഞ്ഞ് ഏത് സമയത്താണ് നിങ്ങളിത് കാണുകയെന്ന് അറിയില്ല. അപ്പോൾ നിങ്ങളെന്തായാലും വീഡിയോ കണ്ട ഉടനെ ഒരിക്കലും വാട്സപ്പിൽ മെസ്സേജ് അയക്കൊന്നും ചെയ്യരുത്. അതുപോലെ തന്നെ ഇതിലേതാണ് സോൾഡ് ആയിക്കണമെങ്കിൽ അതും ഞാൻ മെൻഷൻ ചെയ്യും. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ട ഉടനെ നിങ്ങൾ പിന്നെ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കമൻറ്റ് ബോക്സ് നോക്കുക. കമൻറ്റ് ബോക്സ് നോക്കിയിട്ട് ഇപ്പോൾ ഈ പറഞ്ഞ ലാപ്ടോപ്പിൽ ഏതൊക്കെയാണ് നിലവിലുള്ളത്, ഏതൊക്കെ സോൾഡ് ഔട്ട് ആയി എന്നുള്ളതൊക്കെ ഞാൻ അതിൽ മെൻഷൻ ചെയ്യുക. അപ്പോൾ അത് നോക്കിയതിന് ശേഷം നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. അതുപോലെ തന്നെ നമ്മുടെ ലൊക്കേഷൻ വരുന്നത് പാലക്കാട് ജില്ലയിൽ പട്ടാമ്പി വല്ലപ്പുഴ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇത് കേരളത്തിൽ എവിടേക്കും നമ്മൾക്ക് കൊറിയറും അവൈലബിൾ ആണ്. കൊറിയർ ചാർജ് നമുക്കൊരു മുന്നൂറ് രൂപ വരും. അതുപോലെ തന്നെ നമ്മളൊരു പിന്നെ ലൊക്കേഷനുമായിട്ടൊരു ഇരുന്നൂറ് കിലോമീറ്റർ ചുറ്റളവിലുള്ള ഏത് റെയിൽവേ സ്റ്റേഷനിലും നമ്മൾ എത്തിക്കും. അപ്പോഴും നമ്മളൊരു ട്രാവലിംഗ് ചാർജ് ഒരു മുന്നൂറ് രൂപ ഈടാക്കും. റെയിൽവേ സ്റ്റേഷൻ എന്ന് മീൻസ് നമ്മളുടെ ലൊക്കേഷനുമായിട്ടൊരു ഇരുന്നൂറ് കിലോമീറ്റർ, നമ്മൾ ഷൊർണൂർ പട്ടാമ്പി അടുത്താണ്. നമ്മൾ പട്ടാമ്പി റെയിൽവേ സ്റ്റേഷനിലേക്കും ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലേക്കും നമുക്കൊരു പത്ത് കിലോമീറ്റർ ആണുള്ളത്. നമ്മൾ ജംഗ്ഷനാണല്ലോ വരുന്നത്. അപ്പോൾ നമ്മൾ നിലമ്പൂർ ഭാഗത്തേക്കാണെങ്കിൽ നിലമ്പൂർ, അതുപോലെ തന്നെ പാലക്കാട്, കോയമ്പത്തൂർ വരെ, പിന്നെ നമുക്ക് ഈ ഭാഗത്തേക്കാണെങ്കിൽ കോഴിക്കോട്, വടകര, അതുപോലെ തന്നെ ആലപ്പുഴ, എറണാകുളം വരെ. അതിൻ്റെ മേലക്ക് നമ്മൾ കണ്ണൂർ, കാസർഗോഡ്, തിരുവനന്തപുരം ഒക്കെ എത്തിക്കാറഞ്ഞാൽ നമുക്ക് കഴിയില്ല. നമ്മൾ ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് കിലോമീറ്റർ ചുറ്റളവിലുള്ള റെയിൽവേ സ്റ്റേഷനിൽ, അതും ബസ് സ്റ്റാൻഡല്ല കേട്ടോ, റെയിൽവേ സ്റ്റേഷന്. കൊറിയർ ആണെങ്കിൽ ഒരു മുന്നൂറ് രൂപ വരും. അതല്ല പിന്നെ നമ്മളെ ലൊക്കേഷനിൽ നമ്മളൊരു മുപ്പത് കിലോമീറ്റർ ചുറ്റളവിലുള്ള ഒരു സൈറ്റിലാണെങ്കിൽ നിങ്ങളുടെ വീട്ടിലാണെങ്കിലും ഓഫീസിലാണെങ്കിലും വന്നിട്ട് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത് തരും, ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്ത് തരും. അപ്പോൾ അതിന് നിങ്ങൾ എക്സ്ട്രാ പേയ്മെൻ്റ് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. മുപ്പത് കിലോമീറ്റർ കേട്ടോ, അതിൻ്റെ മേലക്കാണെങ്കിൽ നിങ്ങൾ എന്തായാലും മുന്നൂറ് രൂപ തരേണ്ടി വരും. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. സോ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ല ടെക്നോളജി റിലേറ്റഡ് വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.